നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് ചില mobile ഫോണിൽ ചില വീഡിയോകൾ സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ നമുക്കറിയാൻ സാധിക്കും, നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ അത് സപ്പോർട്ട് ചെയ്യില്ല, പക്ഷെ മറ്റ് ഫോണുകളിൽ അത് സപ്പോർട്ട് ചെയ്യും. അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ mobile ഫോണിൽ ആ വീഡിയോയുടെ റെസൊല്യൂഷനും ആ വീഡിയോയുടെ ക്വാളിറ്റിയൊന്നും നമ്മുടെ ഫോണിൽ സപ്പോർട്ട് ചെയ്യില്ല. അതുകൊണ്ടാണ് ആ വീഡിയോ കാണാത്തത്. പല ആളുകളും വലിയ വീഡിയോകളൊക്കെ ഡൗൺലോഡ് ചെയ്താൽ ചില സമയത്ത് അതിനകത്ത് സൗണ്ട് കാണില്ല. ചില വീഡിയോകൾ വലിയ വീഡിയോ ആയി കാണും, പക്ഷേ അത് ബ്രേക്ക് ആകും. ഫുൾ ടൈം ആ വീഡിയോ മുഴുവനായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോകൾക്കൊക്കെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ mobile ഫോണിൽ ആ വീഡിയോ ഫോർമാറ്റ് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അതിനുവേണ്ടി ചെറിയൊരു ടിപ്സ് നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുകയാണ്. ആ ഒരു ടിപ്സ് നിങ്ങൾ ചെയ്തു വെച്ചാൽ ഏത് ഫോർമാറ്റിലുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ടിപ്സ് എന്താണെന്നാണ് നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ ടെക്നോളജികളൊക്കെ നമ്മുടെ Second Channel upload ചെയ്യുന്നുണ്ട്. ചാനലിൻ്റെ Link വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് സാധാരണ നമ്മുടെ mobile ഫോണിൽ ഒരുപാട് വീഡിയോ പ്ലെയർ ആപ്പുകളുണ്ടാകും. എന്നാൽ നമുക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് എല്ലാ സമയത്തും ഉപയോഗിക്കാനും സാധിക്കും. എന്നാൽ സപ്പോർട്ട് ചെയ്യാത്ത വീഡിയോകളൊക്കെ അതിനകത്ത് കാണാൻ സാധിക്കും. ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള Link ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. VLC എന്നാണ് ആപ്പിൻ്റെ പേര്. ഓപ്പൺ ചെയ്യുമ്പോൾ താഴെ കാണുന്ന ഭാഗത്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു പ്ലെയർ ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ നമുക്കൊരു പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കാനുണ്ടാകും. അത് കൊടുത്ത് ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് വീണ്ടും നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമ്മൾ ഒന്ന് രണ്ട് പെർമിഷൻസ് കൂടി കൊടുത്ത് ഡൺ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറി ഓപ്പണായി വരും. ഇതിനകത്ത് നമ്മൾ ഡൗൺലോഡ് ചെയ്തോ അല്ലെങ്കിൽ നമ്മുടെ ഫോണിലുള്ള എവിടെയാണ് ഏത് ഫോൾഡറിലാണോ നിങ്ങൾക്ക് വീഡിയോസ് ഉള്ളതെങ്കിൽ ആ വീഡിയോസ് ഇതിനകത്ത് ഓപ്പൺ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ ഫോണിൽ സപ്പോർട്ട് ചെയ്യാത്ത ഏത് വീഡിയോയും ഈ വീഡിയോ പ്ലെയർ ആപ്പിനകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാത്ത ഏതെങ്കിലും ഓഡിയോസുകളുണ്ടെങ്കിൽ താഴെ കാണുന്ന ഭാഗത്ത് ഓഡിയോ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കാണാൻ സാധിക്കും. പ്ലേ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് മ്യൂസിക്കുകൾ ആഡ് ചെയ്ത് ഇതൊരു പ്ലേ ലിസ്റ്റായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അവസാന ഭാഗത്ത് മോർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ ഫോൾഡറുകൾ ക്രിയേറ്റ് ചെയ്ത് ഓരോ വീഡിയോസും ഫോട്ടോസും മ്യൂസിക്കും നിങ്ങൾക്ക് ആവശ്യമുള്ള ഫോൾഡറിലേക്ക് മാറ്റി ക്രിയേറ്റ് ചെയ്യാനൊക്കെ സാധിക്കും. വളരെ യൂസ്ഫുൾ ആണ്, നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗ്ഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.